ഇവിടെ നമ്മൾ റിമൈൻഡർ കാണുവാനായിട്ട് പോവുകയാണ്. എന്താണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ? 10 × 10 × 10/8. അതായത് 10 × 10-നെ 10 കൊണ്ട് ഗുണിച്ച് 10-നെ കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന ആൻസറിനെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡർ എത്രയാണ് എന്നാണ് പറയുന്നത്. ഇതിനുവേണ്ടി നമുക്ക് അങ്ങനെ ചെയ്യണമെന്നില്ല. നമുക്ക് ഈ 10-നെ 8-നെ കൊണ്ട് നോക്കാം. 10-ൽ 8 ഒരു പ്രാവശ്യമുണ്ട്, ഇവിടെ വരുന്ന റിമൈൻഡർ 2. ഇവിടെയും 10-ൽ 8 ഒരു പ്രാവശ്യം, റിമൈൻഡർ 2. ഇവിടെയും 10-ൽ 8 ഒരു പ്രാവശ്യം, റിമൈൻഡർ 2 ഉണ്ട്. ഈ റിമൈൻഡറുകൾ തമ്മിൽ ഗുണിച്ചാൽ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു നാല്, രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് ഇൻറ്റു രണ്ട് എട്ട്. അതായത് നമുക്ക് 8/8 എന്ന് കിട്ടും. ഈ എട്ടിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. അതായത് ഇവിടെ റിമൈൻഡർ ഉണ്ടോ? റിമൈൻഡർ ഇല്ല. റിമൈൻഡർ ഇല്ല എങ്കിൽ ആൻസർ എത്രയാണ്? റിമൈൻഡർ സീറോയാണ്. ഓക്കെ ആണല്ലോ. നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് ബൈ നാല്. ഒരുമിച്ച് തമ്മിൽ ഗുണിച്ചതിന് ശേഷം നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ട കാര്യമില്ല, റിമൈൻഡർ കണ്ടാൽ മതിയല്ലോ. നമുക്ക് അഞ്ചിനെ ഡിവൈഡ് ചെയ്യാം. അഞ്ചിൽ നാല് ഒരു പ്രാവശ്യം, ശിഷ്ടം ഒന്ന്. അഞ്ചിൽ നാല് ഒരു പ്രാവശ്യം, ശിഷ്ടം ഒന്ന്. അഞ്ചിൽ നാല് ഒരു പ്രാവശ്യം, ശിഷ്ടം ഒന്ന്, ശിഷ്ടം ഒന്ന്. ഇവിടെ ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന് എന്ന് പറഞ്ഞാൽ ഒന്നാണ്. അതായത് ഇവിടുത്തെ റിമൈൻഡർ എന്ന് പറയുന്നത് വണ്ണാണ്. ഓക്കെ.